ഒരു ഗംഭീര എപ്പിസോഡിന് തിരികൊളുത്തുന്നൊരു എപ്പിസോഡാണ്. അതിനു മുമ്പേ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്നത് കൺമണി ആ കാട്ടിലൂടെ ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണിയുടെ പുറകെ കൺമണി പോലും കാണാതെ മണിയനും കൺമണിയെ പിന്തുടരുകയാണ്. കൺമണിയുടെ കഴുത്തിലുള്ള താലി ചെയിൻ പൊട്ടിക്കുന്നതിന് വേണ്ടി. തുടർന്ന് കൺമണിക്കൊരു സംശയം തോന്നുകയാണ്, തന്നെ ആരോ പിന്തുടരുന്നുണ്ടെന്ന് കൺമണിക്കും ഒന്ന് തോന്നുകയാണ്. തുടർന്ന് കൺമണി തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെയെങ്ങും ആരെയും കാണാനില്ല. തനിക്ക് തോന്നിയതായിരിക്കുമെന്ന് കരുതി കൺമണി തന്റെ നടത്തം ആരംഭിക്കുകയാണ്. തുടർന്ന് കാണിക്കുന്ന ആ രണ്ട് പോലീസുകാർ വാസുകിയോടും അയ്യപ്പനോടും ദേഷ്യപ്പെടുകയാണ്. മണിയൻ എവിടെയാടി എന്ന് നല്ല ദേഷ്യം ചോദിക്കുകയാണ്. തുടർന്ന് വാസുകി മണിയൻ എവിടെയാണെന്ന് തനിക്കറിയില്ല. തുടർന്ന് ആ പോലീസുകാർ മണിയനെ ഇന്ന് രാത്രി തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിരിക്കണമെന്ന് പറയുകയാണ്. മണിയൻ വന്നില്ലെങ്കിൽ നിന്നെ ഞങ്ങൾ ഇന്ന് രാത്രി കൊണ്ടുപോകുമെന്ന് അർത്ഥം വെച്ചുകൊണ്ട് ഒരു അശ്ലീല ചൊവ്വയിൽ പറയുകയാണ് പോലീസുകാർ. എന്നാൽ അത് കേട്ട് അയ്യപ്പനും വാസുകിക്ക് ദേഷ്യം വരികയാണ്. വാസുകി കട്ട കലിപ്പിൽ ആ പോലീസിന്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയാണ്. നീ എന്ത് വൃത്തികേടാണ് പറഞ്ഞത്, ഒന്നും കൂടി ധൈര്യമുണ്ടെങ്കിൽ പറഞ്ഞു നോക്കാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് ആ പോലീസുകാർ പേടിക്കുകയാണ്. തുടർന്ന് ആ പോലീസുകാർ വേഗം തന്നെ വണ്ടിയിൽ ചാടി കയറുകയാണ്. തുടർന്ന് വാസുകിയോട് നിന്നെ ഞങ്ങൾ എടുത്തോളാമെന്ന് ഒരു ഭീഷണി മുഴക്കിക്കൊണ്ട് അവരവിടെ നിന്ന് പോവുകയാണ്. തുടർന്ന് കാണിക്കുന്ന ബലരാമനെയും മീരയുമാണ്. ബലരാമൻ നല്ല മയക്കത്തിലാണ്. മീര തൊട്ടപ്പുറത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. എന്ത് ചെയ്യണം എന്നറിയാതെ ഇങ്ങനെ വിഷമിച്ച് ബോറടിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് സുമിത്ര വരികയാണ്. തുടർന്ന് സുമിത്ര പിന്നെ മീരയോട് എന്തായി, ബലരാമന്റെ ബോധം വന്നോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് മീര ഇല്ല, ബലരാമന്റെ ബോധം വന്നില്ല, കുറച്ചു മുമ്പേ ഞാൻ ഒരു സെഡേഷന്റെ ഒരു ഇഞ്ചക്ഷൻ കൂടി കൊടുത്തു എന്ന് പറയുകയാണ്. തുടർന്ന് മീര പിന്നെ സുമിത്രയോട് എന്തിനാ മാഡം എന്നെ ഇങ്ങനെ പൂട്ടിയിട്ടിരിക്കുന്നത്, എന്നെ ഒന്ന് പോകാൻ അനുവദിക്കൂ എന്ന് പറയുകയാണ്. ഒരു രോഗിയെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. ഇപ്പോൾ ആ രോഗി രക്ഷപ്പെട്ടിരിക്കുകയാണ്, ഇനി ഞാനിവിടെ നിൽക്കേണ്ട ആവശ്യം എന്താണെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്ര ഒന്ന് ചിരിക്കുകയാണ്. നിനക്ക് ഇവിടുന്ന് പെട്ടെന്നൊന്ന് പോകാൻ സാധിക്കില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മീരയ്ക്ക് ദേഷ്യം വരികയാണ്. ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോകുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്ര പിന്നെ മീരയോട് അത് ശരി, നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമോ, എങ്കിൽ നീ പോ, നീ ഒന്ന് പോയി കാണിച്ചു തരാൻ പറയുകയാണ്. ദേ നീ ധൈര്യമായിട്ട് പോ, നീ വീടിന്റെ കോമ്പൗണ്ട് ഒന്ന് പുറത്തിറങ്ങി കാണിച്ചു തരാൻ വെല്ലുവിളിക്കുകയാണ്. എന്നാൽ അത് കേട്ട് മീരയ്ക്ക് ദേഷ്യം വന്നിട്ട് മീര അവിടെ നിന്ന് നല്ല ദേഷ്യത്തിൽ ഇറങ്ങിപ്പോകാൻ നോക്കുമ്പോൾ സുമിത്രയൊന്ന് ഞെട്ടുകയാണ്. തുടർന്ന് സുമിത്ര കട്ട കൽപ്പിൽ മീരയുടെ കൈ പിടിച്ചിട്ട് നിനക്കത്രയ്ക്ക് അഹങ്കാരമോ, ഞാൻ പോകാൻ പറഞ്ഞ നീ പോകുമെന്ന് ചോദിച്ചുകൊണ്ട് സുമിത്ര മീരയോട് ദേഷ്യപ്പെടുകയാണ്. ഞാൻ പറയുന്നതുവരെ ഇവിടെ നിന്ന് ആരും എങ്ങോട്ടും പോകാൻ പോകുന്നില്ല എന്ന് പറയുകയാണ്. ഇതും പറഞ്ഞുകൊണ്ട് സുമിത്ര മീരയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് അവിടെ തന്നെ കിടക്കടി എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവുകയാണ്. തുറന്ന് കാണിക്കുന്നത് ദേവ്ജിയാണ്. ദേവ്ജി ഫോൺ എടുത്തിട്ട് കൃഷ്ണ വിളിക്കുകയാണ്. തുറന്ന് കൃഷ്ണനോട് അവിടെ കാര്യങ്ങളൊക്കെ ഓക്കെയല്ലേ, മണിയന്റെ ശല്യമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കൃഷ്ണ ദേവ്ജി അതോർത്ത് ടെൻഷൻ അടിക്കുന്ന കാര്യമൊന്നുമില്ല, മണിയനൊന്നും ഇനി ഇങ്ങോട്ട് വരാൻ പോകുന്നില്ല, മണിയന്റെ ശല്യമൊന്നുമില്ല എന്ന് പറയുകയാണ്. തുടർന്ന് ദേവ്ജി കൺമണി അടുത്തില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ കൃഷ്ണ കൺമണി ഇവിടെ തന്നെയുണ്ട്, ഞങ്ങളൊക്കെ സേഫാണെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. തുറന്ന് കാണിക്കുന്ന കൺമണിയാണ്. കൺമണി ഒറ്റയ്ക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൃഷ്ണ കാണാനില്ല. ഈ സാറിത് എങ്ങോട്ടാണ് പോയത്, ഇന്ന് അമ്പലത്തിൽ പൂജയുള്ളതല്ലേ, സാറിത് എങ്ങോട്ടാണ് പോയതെന്നിങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് കൺമണി നടക്കുന്നത്. എന്നാൽ ഈ സമയത്ത് മണിയൻ പുറകെ കൺമണിയുടെ പുറകെയാണ് നടന്നു വരികയാണ്. ഒരാൾ തന്നെ പിന്തുടരുന്നുണ്ടെന്ന് കൺമണിക്ക് മനസ്സിലാവുകയാണ്. തുടർന്ന് കൺമണി പിന്തിരിഞ്ഞു നോക്കുകയാണ്.
എന്നാൽ ഈ സമയത്ത് കൺമണിയെ ഞെട്ടിച്ചുകൊണ്ട് മണിയൻ കൺമണിയുടെ മുന്നിലേക്ക് വരികയാണ്. തുടർന്ന് മണിയൻ നല്ല ദേഷ്യത്തിലാണ് കൺമണിയുടെ അടുത്തേക്ക് വരുന്നത്. നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല കൺമണി, നീ എനിക്ക് മുമ്പിൽ വന്ന് പെട്ടല്ലേ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി അയ്യോ എന്നെയൊന്നും ചെയ്യല്ലേ മണിയാന്നൊക്കെ പറയുകയാണ്. ഞാൻ പൊയ്ക്കോട്ടെ എന്നൊക്കെ പറയുമ്പോൾ മണിയൻ നീ അങ്ങനെ അങ്ങോട്ട് പോകണ്ട, നീയും നിന്റെ കൃഷും എനിക്ക് വന്നപാടെ തന്നെ ഒരു പണി തന്നതാണ്, അതിനുള്ളൊരു മറുപണി ഞാൻ നിങ്ങൾക്കിപ്പോൾ തരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മണിയൻ കൺമണിയുടെ കഴുത്തിൽ കൃഷി കെട്ടിയ താലി പൊട്ടിക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ അത് കണ്ട് കൺമണി മണിയനെ പിടിച്ച് തള്ളാൻ ശ്രമിക്കുകയാണ്. തുടർന്ന് മണിയൻ കൺമണിയുടെ കഴുത്തിലുള്ള താലി ചെയിൻ പൊട്ടിച്ച് അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ്. എന്നാൽ അത് കണ്ട് ഞെട്ടിയ കൺമണി മണിയന്റെ പുറകെ തന്നെ വെച്ചോടുകയാണ്. തുടർന്ന് മണിയൻ അങ്ങോട്ട് ആ മല ഇങ്ങനെ ഓടിക്കയറുകയാണ്. തുടർന്ന് അവിടെ കിടക്കുന്ന ഒരു മരക്കഷ്ണം എടുത്തിട്ട് കൺമണി മണിയനെ അടിച്ചു വീഴ്ത്തുകയാണ്. എന്നാൽ അത് കണ്ട് ദേഷ്യം വന്ന മണിയൻ കൺമണിയെ നല്ല ബലത്തിൽ ഒറ്റ തള്ളാണ്. അങ്ങനെ മണിയന്റെ ഒറ്റ തള്ളലിൽ കൺമണി നിലത്തടിച്ച് വീഴുകയാണ്. ഈ സമയത്ത് മണിയൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. ഈ സമയത്ത് കൺമണി കൃഷ് സാർ കൃഷ് സാർ എന്ന് നീട്ടി നിലവിളിക്കുകയാണ്. ഈ സമയത്ത് കാടിന്റെ ഭംഗിയെല്ലാം ആസ്വദിച്ച് കൃഷി ഇങ്ങനെ ഒറ്റയ്ക്ക് നടന്നു വരുമ്പോൾ കൺമണി കൃഷ് സാർ എന്ന് നീട്ടി വിളിച്ച് കരയുന്ന കൃഷി കേൾക്കുകയാണ്. തുടർന്ന് കൃഷി വേഗം തന്നെ കൺമണിയുടെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ്. കൃഷി നോക്കുമ്പോൾ നിലത്ത് വീണ് കിടക്കുന്ന കൺമണിയാണ് കൃഷി കാണുന്നത്. അത് കണ്ട് കൃഷി ഒന്ന് ഞെട്ടുകയാണ്. തുടർന്ന് കൃഷി വേഗം തന്നെ കൺമണിയെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. അയ്യോ കൺമണി, നിനക്കിത് എന്താണ് പറ്റിയതെന്നൊക്കെ ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി കരഞ്ഞുകൊണ്ടാണ് പിന്നെ കൃഷ്ണനോട് പറയുന്നത്, അയ്യോ സാർ, ആ മണിയൻ എൻ്റെ കഴുത്തിലെ താലി പൊട്ടിച്ചിരിക്കുകയാണ്, എനിക്കിനി ജീവിക്കണ്ട സാർ, ആ താലി പോയാൽ എനിക്ക് പറ്റില്ല, ആ താലി പോയാൽ ഞാൻ മരിക്കുന്നതിന് തുല്യമായിരിക്കുമെന്നൊക്കെ പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഞെട്ടിക്കിളി പോയി നിൽക്കുകയാണ് കൃഷ്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയെ ആശ്വസിപ്പിക്കുകയാണ്. നീ വിഷമിക്കാതിരിക്കുക, ആ താലി ഞാൻ എന്തായാലും തിരിച്ചു പിടിച്ചിരിക്കുന്നു, മണിയനെ ഞാൻ എന്തായാലും വെറുതെ വിടില്ല. അതും പറഞ്ഞുകൊണ്ട് കൃഷി കൺമണിയെ ആശ്വസിപ്പിക്കുകയാണ്. തുറന്നു കാണിക്കുന്ന മണിയൻ സുമിത്രയെ ഫോൺ വിളിക്കുകയാണ്. സുമിത്രയുടെ ഗുണ്ടയാണ് ഫോൺ എടുക്കുന്നത്, സുനിൽ ഗുണ്ട. തുറന്ന മണിയൻ ആ ഗുണ്ടയോട് ഞാൻ നിങ്ങളെ ഏൽപ്പിച്ച ആ പണി ഞാൻ ചെയ്തിരിക്കുകയാണ്, കൺമണിയുടെ കഴുത്തിലുള്ള താലി ഞാൻ പൊട്ടിച്ചിരിക്കുകയാണ്. എന്നാൽ അത് കേട്ട ആ ഗുണ്ടയ്ക്ക് സന്തോഷമാവുകയാണ്. തുറന്ന് ഗുണ്ട ഫോണുമായിട്ട് നേരെ സുമിത്രയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. തുറന്ന് മണിയൻ ഉള്ള കാര്യം സുമിത്രയോട് പറയുകയാണ്, നിങ്ങൾ എന്നെ ഏൽപ്പിച്ച കാര്യം ഞാൻ ചെയ്തിരിക്കുകയാണ്, കൺമണിയുടെ കഴുത്തിലുള്ള ആ താലി ഞാൻ പൊട്ടിച്ചിരിക്കുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്രയ്ക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് സുമിത്ര പിന്നെ മണിയനോട് നീ കൺമണിയുടെ കഴുത്തിലുള്ള താലി പൊട്ടിച്ചതിന് ആരെങ്കിലും സാക്ഷിയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. കൺമണി അത് അറിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് മണിയൻ അതൊന്നും മാഡം ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, അങ്ങനെ വല്ല പ്രശ്നമുണ്ടായാൽ അത് ഞാൻ ഒറ്റയ്ക്ക് നേരിട്ടോളാം എന്ന് പറയുകയാണ്. തുടർന്ന് സുമിത്ര പിന്നെ മണിയനോട് കൃഷ്ണന്റെ കാര്യം പറയുകയാണ്. കൃഷ്ണനും ഒരു നല്ല പണി കൊടുക്കണം, അതും കൂടി കഴിഞ്ഞാലേ ഞാൻ നിനക്കുള്ള കാശ് തരൂ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട മണിയൻ കൃഷ്ണനുള്ള പണി ഞാൻ ഇന്ന് തന്നെ കൊടുക്കുന്നുണ്ടെന്ന് പറയുകയാണ്. അത് കഴിഞ്ഞാൽ എനിക്കുള്ള കാശ് തന്നിരിക്കണം. തുടർന്ന് സുമിത്ര പിന്നെ മണിയനോട് നീ കൺമണിയുടെ കഴുത്തിലുള്ള താലി പൊട്ടിച്ച ആ താലി നീ എവിടെയെങ്കിലും കൊണ്ട് നശിപ്പിക്കാൻ പറയുകയാണ്, നീ വല്ല തോട്ടിലോ ആട്ടിലോ കൊണ്ട് കളയാൻ പറയുകയാണ്. ഇത് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. എന്നാൽ അത് കേട്ട് മണിയൻ പിന്നെ ആ താലി നോക്കി നിൽക്കുകയാണ്. ഈ താലി ഞാൻ എന്തിനാണ് വെറുതെ കളയുന്നത്, ഇത് വിറ്റ് കാശ് കിട്ടുന്നതല്ലേ, ഇത് ഞാൻ ഇന്ന് തന്നെ കാശാക്കുന്നതാണ്. തുറന്ന് കാണിക്കുന്ന കൃഷി കൺമണിയും കൂട്ടി കേണലിന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. തുറന്ന് കേണൽ ഫോൺ എടുത്തിട്ട് പോലീസിന് വിവരം അറിയിക്കുകയാണ്. നിങ്ങളെ കൊണ്ട് എന്തിന് കൊള്ളാം, ഞാൻ ഇപ്പോൾ തന്നെ കേന്ദ്രത്തിലേക്ക് വിളിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്.
തുടർന്ന് കൺമണി കൃഷ്ണനോട് പറയുന്നത്, കൃഷ് സാർ, എനിക്ക് ആ താലിയില്ലാതെ പറ്റില്ല, ആ താലിയില്ലെങ്കിൽ ഞാൻ മരിച്ചതിന് തുല്യമായിരിക്കുമെന്ന് പറയുകയാണ്. ആ താലിയില്ലെങ്കിൽ ഞാൻ മരിച്ചു കളയുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ് പിന്നെ കൺമണി ആശ്വസിപ്പിക്കുകയാണ്. കൺമണി, നീ വിഷമിക്കാതിരിക്കെ, നിനക്ക് നഷ്ടപ്പെട്ട ആ താലി ഞാൻ എന്തായാലും തിരിച്ചു പിടിച്ചിരിക്കും. ആ താലി എനിക്കും ജീവനാണ്, ആ താലിയില്ലാതെ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് നിനക്ക് വേണ്ടി, നമുക്ക് വേണ്ടി ആ താലി ഞാൻ തിരിച്ചു പിടിച്ചിരിക്കും. നാളെ സൂര്യൻ അസ്തമിക്കുന്നതിനുള്ളിൽ ഞാൻ നിനക്ക് ആ താലി തിരികെ തന്നിരിക്കും എന്നൊരു ഉറപ്പ് കൃഷ് കൺമണിക്ക് കൊടുക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണിക്ക് സന്തോഷമാവുകയാണ്. എന്നാൽ അത് കേട്ട് കേണൽ പിന്നെ കൃഷ്ണനോട്, കൃഷെ നീ ഒറ്റയ്ക്ക് പോയാൽ ശരിയാകില്ല, മണിയനെ സൂക്ഷിക്കണമെന്ന് പറയുകയാണ്. തുടർന്ന് കേണൽ പിന്നെ കൺമണിയോട്, ഇപ്പോൾ നിനക്ക് താലിയേ പോയിട്ടുള്ളൂ, നീ കൃഷ്ണനെ ആ താലിക്ക് വേണ്ടി വിട്ടു കഴിഞ്ഞാൽ മണിയൻ കൃഷ്ണയും എന്തെങ്കിലും ചെയ്തു കളയുമെന്ന് പറയുകയാണ്. അതുകൊണ്ട് കൃഷ്ണ ഒറ്റയ്ക്ക് പോകുന്നത് ശരിയല്ല, പന്തിയല്ല. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാം, പോലീസുകാര് മണിയനെ കണ്ടെത്തി തരട്ടെ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്, ഏയ് കൺമണിക്ക് ഞാൻ വാക്ക് കൊടുത്തതാണ്, കൺമണിക്ക് വേണ്ടി ഞാൻ എന്തായാലും ആ താലി തിരികെ പിടിച്ചിരിക്കുമെന്ന് പറയുകയാണ്. നീ ധൈര്യമായിരിക്കൂ കൺമണി, എനിക്കൊന്നും സംഭവിക്കില്ല, നമുക്ക് ഈശ്വരൻ കാവലുണ്ടെന്നൊക്കെ പറയുകയാണ് കൃഷ്ണ. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് കരീം സാഹിബും ജബ്ബാറും ഷുക്കൂറും കൂടി വരികയാണ്. അവരെ കണ്ട് ഇവർക്കൊക്കെ സന്തോഷമാവുകയാണ്. അതുവരെ കരഞ്ഞു നിലവിളിച്ചിരുന്ന കൺമണിയുടെ മുഖത്തൊരു പ്രകാശം വരികയാണ്. കരീം സാഹിബിനെ കണ്ടതിന്റെ ഒരു സന്തോഷവും ആശ്വാസമാണ് കൺമണിയുടെ മുഖത്ത്. തുറന്നു കാണിക്കുന്ന മാനസ കിടക്കുന്ന ജയിലാണ്. സഹദേവൻ മാനസയെ കാണാൻ വന്നിരിക്കുകയാണ്. ഒരു ഫോണുമായിട്ടാണ് മാനസിയുടെ അടുത്തേക്ക് ചെന്നിരിക്കുന്നത്. തുടർന്ന് സഹദേവൻ പിന്നെ മാനസിയുടെ മാനസ ഒരു സന്തോഷകാര്യം അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നാൽ അത് കേട്ട് മാനസ, എന്താണ് ഇത്ര വലിയ സന്തോഷകാര്യം, എനിക്ക് ജാമ്യം കിട്ടിയോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് സഹദേവൻ, ഇത് അതൊന്നുമല്ല, അതിനെക്കാട്ടും വലിയ സന്തോഷമുള്ള കാര്യമാണ്, മേഡം തന്നെ മാനസിയെ നേരിട്ട് വിളിച്ചു പറയുമെന്ന് പറയുകയാണ് മാനസിയോട് സഹദേവൻ. തുറന്നു കാണിക്കുന്നത് സുമിത്രയാണ്. സുമിത്ര ഭാഗ്യശ്രീക്കുള്ള ഭക്ഷണവുമായിട്ട് ഭാഗ്യശ്രീയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഭാഗ്യശ്രീ അപ്പോഴും കസേരയിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. എന്നാൽ സുമിത്ര വരുന്നതിന് മുമ്പ് ഭാഗ്യശ്രീ ആ കസേരയിലുള്ള കെട്ടെല്ലാം അഴിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അങ്ങനെ സുമിത്ര ഭക്ഷണവുമായിട്ട് ഭാഗ്യശ്രീയുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്ര, നിന്നെ കൊല്ലാൻ അറിയുന്ന എനിക്ക് ഭക്ഷണം എങ്ങനെ നിനക്ക് തരണമെന്നും കൂടി അറിയാമെന്നൊരു പഞ്ച് ഡയലോഗ് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീക്ക് ദേഷ്യം വരികയാണ്. അത്രയ്ക്ക് ധൈര്യമുണ്ടെങ്കിൽ എന്നെ ഒന്ന് കൊന്നു നോക്കാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്ര ഒന്ന് ചിരിക്കുകയാണ്. നീ അത്രയ്ക്ക് ഞങ്ങള് ചിരിക്കണ്ട. തുടർന്ന് സുമിത്ര ഭാഗ്യശ്രീയോട് കൺമണിയുടെ കൃഷ്ണന്റെയും കാര്യം പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീ അമ്മയ്ക്ക് അവരെ ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല, അവരിപ്പോൾ പൊന്നുമേട്ടിലാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്ര ഒന്ന് ചിരിക്കുകയാണ്. എനിക്കെന്ത് ചെയ്യാൻ പറ്റുമെന്ന് നിനക്കറിയില്ല, നീ വെറുതെ എന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് ചിരിച്ചുകൊണ്ട് സുമിത്ര ഫോൺ എടുത്തിട്ട് സഹദേവനെ വിളിക്കുകയാണ്. തുടർന്ന് സഹദേവൻ ആ ഫോൺ മാനസിക്ക് കൊടുക്കുകയാണ്. തുടർന്ന് സുമിത്ര മാനസിയോട് ആ കാര്യം പറയുകയാണ്. നീ എന്നെ ഏൽപ്പിച്ച ആ ദൗത്യം ഞാൻ ചെയ്തിരിക്കുകയാണ്. കൺമണിയുടെ കഴുത്തിൽ കൃഷി കെട്ടിയ താലി ഞാൻ പൊട്ടിച്ചിരിക്കുകയാണ്. പൊന്നുമേട്ടിലേക്ക് ആളെ വിട്ട് ഞാനത് പൊട്ടിച്ചിരിക്കുകയാണ്. എന്നാൽ സുമിത്രയെ പറഞ്ഞു കേട്ട് ഭാഗ്യശ്രീ ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്, വിശ്വസിക്കാനാകാതെ. എന്നാൽ അത് കേട്ട് മാനസിക്ക് നല്ല സന്തോഷമാവുകയാണ്. മാനസികയുടെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്.
തുടർന്ന് മാനസ പിന്നെ സുമിത്രയോട് കുറെ നന്ദിയെല്ലാം പറഞ്ഞ് ഫോൺ വയ്ക്കുകയാണ്. ഫോൺ വെച്ച ശേഷം ബായ്ശ്രീ പിന്നെ അമ്മയോട് ദേഷ്യപ്പെടുകയാണ്. അമ്മ ഒരു മനുഷ്യ സ്ത്രീ തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്ര ഒന്ന് ചിരിക്കുകയാണ്. ഇപ്പോൾ നിനക്ക് എന്നെ മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ് ബായ്ശ്രീയോട്. തുടർന്ന് കാണിക്കുന്ന കൺമണിയാണ്. കരീം സാഹിബ് കൺമണിയെ ആശ്വസിപ്പിക്കുകയാണ്. കൺമണി ഇങ്ങനെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. കൺമണിയുടെ കഴുത്തിലെ താലി പൊട്ടിച്ച മണിയനെ ഞങ്ങൾ ഇന്ന് ശരിയാക്കി കൊടുക്കുന്നുണ്ട്. മണിയനെ ഞങ്ങൾ ഇന്ന് കൺമണിയുടെ മുന്നിൽ കൊണ്ട് നിർത്തുന്നതാണ്, ആ താലിയുമായിട്ട് കൊണ്ട് നിർത്തുന്നതാണ്. തുടർന്ന് കേണൽ പിന്നെ കരീം സാഹിബിനെ വിളിക്കുകയാണ്. നിങ്ങൾക്ക് മണിയൻ എവിടെയാണ് ഉള്ളതെന്ന് അറിയില്ലല്ലോ, ആ മണിയനൊന്ന് സൂക്ഷിക്കണമെന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് കൃഷി കരീം സാഹിബിനെ വിളിക്കുകയാണ്. കരീം സാഹിബ് ഞങ്ങൾക്ക് വേണ്ടി ഇവിടം വരെ വന്നതിന് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. പക്ഷെ കൺമണിയുടെ, എൻ്റെ ഭാര്യയുടെ കഴുത്തിലെ താലി പൊട്ടിച്ച ആ മണിയനെ നേരിടാൻ ഞാൻ ഒറ്റയ്ക്ക് മതി. അവനുള്ള പണി ഞാൻ ഒറ്റയ്ക്ക് കൊടുത്തോളാം. ഞാൻ എൻ്റെ കൺമണിക്ക് വാക്കു കൊടുത്തിട്ടുള്ളതാണ്. നാളെ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പേ മണിയനെ ആ താലിയുമായിട്ട് കൺമണിയുടെ മുന്നിൽ കൊണ്ട് നിർത്താമെന്ന്, അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കരീം സാഹിബിന് സന്തോഷമാവുകയാണ്. തുടർന്ന് കരീം സാഹിബ് പിന്നെ കൺമണിയോട്, കണ്ടില്ലേ കൺമണി, നീ എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നത്? നിനക്ക് വേണ്ടി കൃഷി കൂടെയുള്ളപ്പോൾ നീ എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നത്? ധൈര്യമായിരിക്കും, സന്തോഷിക്കൂ എന്നൊക്കെ പറഞ്ഞ് കൺമണിക്ക് ഒരു ധൈര്യം കൊടുക്കുകയാണ്. തുടർന്ന് കരീം സാഹിബ് വീണ്ടും കൃഷ്ണന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. മോനെ കൃഷ്, നീ പറഞ്ഞൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. പക്ഷെ നീ ഒറ്റയ്ക്ക് എന്തായാലും മണിയനെ തേടി ഇറങ്ങണ്ട, ഞങ്ങളും നിനക്കൊപ്പം വരാമെന്ന് പറയുകയാണ്. നീ തന്നെ മണിയന് കൊടുക്കാനുള്ളത് പലിശ അടക്കം കൊടുത്തോളാൻ പറയുകയാണ്. പക്ഷെ നീ ഒറ്റയ്ക്ക് പോകണ്ട, ഞങ്ങളും നിനക്കൊപ്പം തന്നെ വരുമെന്ന് പറയുകയാണ് കരീം സാഹിബ്. എന്നാൽ അത് കേട്ട് കൺമണിക്ക് സന്തോഷമാവുകയാണ്. കൺമണി പിന്നെ കൃഷ്ണനോട്, അതേ കൃഷ് സാർ, കരീം സാഹിബിനെ കൂടെ പോയാൽ മതി എന്ന് പറയുകയാണ്. തുടർന്ന് കരീം സാഹിബ് പിന്നെ കേണലിനോട് ആ മണിയൻ ഇപ്പോൾ എവിടെയുണ്ടാകുമെന്ന് പറയുകയാണ്. അവൻ എവിടെയാണുള്ളതെന്ന് ആരെങ്കിലും ഒരാൾ വഴി കാണിച്ചു തരണമെന്ന് പറയുമ്പോൾ കേണൽ ഞാൻ നിങ്ങൾക്കൊപ്പം വരാമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കരീം സാഹിബ്, അയ്യോ കേണൽ വരണ്ട, കേണൽ ഇവിടെ തന്നെ ഉണ്ടായാൽ മതി, ഇവിടെയുള്ളവർക്ക് കൂട്ടിനൊരാൾ വേണമെന്ന് പറയുകയാണ്. തുടർന്ന് മധുചേട്ടിയും കൂട്ടി കരീം സാഹിബും കൃഷും മണിയനെ തേടി ഇറങ്ങുകയാണ്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.